ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഇന്ന് നമ്മളൊരു ക്രിസ്മസ് ട്രീ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഇത് റെഡിയാക്കട്ടെ, വൈകുന്നേരം നമുക്ക് സെറ്റാക്കണ്ടേ? സെറ്റാക്കണ്ടേ നമുക്ക്?
എനിക്കിതിൻ്റെ ഒരു കുന്തം അറിഞ്ഞൂടാ, ഞാൻ എന്താ പറയുന്നത് എനിക്കറിയില്ല.
എന്തുകൊണ്ട് ഇത് കണക്ഷൻ കൊടുക്കുന്നുള്ളൂടി. ഇത് നക്ഷത്രത്തിന് കണക്ഷൻ കൊടുക്കുന്നു, മറ്റേൻ്റെ എല്ലാത്തിൻ്റെ കണക്ഷൻ എല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് അവിടെ കൊണ്ട് സെറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ ഇതാട്ടോ ഞങ്ങളുടെ ക്രിസ്മസ് ക്രിസ്മസ് ട്രീ ഇതാണ്.
ഒരുത്തന്നെ ഈ സൈഡിൽ കൂടെ വരും.
ഇതിന്റെ സൂത്രം. ഇത്
വീഴും അക്കരെ. ഓന്നപ്പോ ഓ ഇരുന്ന് കാണണോ ഇതൊക്കെ?
ഇത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അതാണ് പുച്ഛനം.
ഇതിന്റെ എ ബി സി ഡി എനിക്കറിയില്ല. ഇച്ചാന് കോള് വന്നു. അപ്പം ഇച്ചാനിതാ നമ്മുടെ സ്റ്റാർ ഫിറ്റ് ചെയ്യണേ. അപ്പം നോക്കിയോ, ഇത്ര
ചെറിയ ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ട്, ചെറിയൊരു സാധനം എടുക്കണം, ഇപ്പൊ ശരിയാക്കി
എന്താ
സാങ്കേതിക തടസ്സമുണ്ട്.
തരാം.
ഒരു കോള് വരുന്നുണ്ട്, ആ കോൾ എടുക്കാൻ പോയതാ. ഇതൊക്കെ ഇതാ ലൈറ്റ്.
ഒരു ലൈറ്റ് പൊട്ടിച്ച് കളഞ്ഞാലോ?
ഈ ലൈറ്റുകളാന്ന് തോന്നുന്നു കത്തുന്നത്. ഈ ലൈറ്റുകളാണ് കത്തുന്നത്.
ഓ, ഞങ്ങൾ വിചാരിച്ചു വേറെ എവിടുന്നോ ആണെന്ന്. ഓഹ് my God, ഇത്രയും വലിയൊരു അറിവ് പറഞ്ഞു തന്നതിന് അമ്മയ്ക്ക് ഞാൻ എന്താണ് മേടിച്ചു തരേണ്ടത്? ഷോ,
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ കട്ട് ചെയ്തിട്ട് പറഞ്ഞതാ. ഇതാണ് നമ്മുടെ സ്റ്റാർ, പുതിയ സ്റ്റാറാണ് ഇത്.
പേടിപ്പിക്കുവാണോ
നമ്മുടെ കുഞ്ഞു സ്റ്റാർ. ഇത് കുഞ്ഞു സ്റ്റാർ, ഇത് കുഞ്ഞു സ്റ്റാറാണേ.
പേടിപ്പിക്കുവാണോ നീ?
അതപ്പം നമ്മുടെ ബംഗാളി വീണ്ടും കേറിയിട്ടുണ്ട്. വീഡിയോ
ആരും പോയി സ്വിച്ച് ഇട്ടേക്കല്ലോ കേട്ടാ.
സ്വിച്ചിട്ടാ.
പൊന്നൂനോടാ
ഈ പൊന്നുനെ പൊന്നുനെ സൂക്ഷിച്ചോ, പൊന്നു അലപ്പ പ്രതികാരം വീട്ടും.
ആ ആ അതെ, ഇത്രയും താഴെ വെച്ചാ
പൊക്കണം അല്ലേ? പൊക്കാം.
കുറച്ച് പൊക്കേണ്ടി വരും.
ഏ സാധനം ഊരാ.
അധികം പൊക്കി കഴിഞ്ഞാൽ കാണും ആൾക്കാർ. ആൾക്കാർ കാണണമെങ്കിൽ നമ്മൾ താഴ്ത്തണ്ടേ.
അപ്പൊ അതല്ലേ നീ രണ്ടും കൂടെ ഒന്നിച്ച് കാണും.
ഈ അതുകൊണ്ടോ ആ ഇല കാരണം നമ്മുടെ സ്റ്റാർ കാണുമോ?
അല്ല ഇത് താന്നല്ലേ കിടക്കണേ?
ആ
അത് അവിടെ പോയി നോക്ക്, റോ റോട്ടിൽ പോയി നോക്ക്.
കുറച്ചുകൂടെ പൊക്കണം.
എന്റെ ഐശ്വര്യത്തിന്റെ പ്രതീകമായ അലോവേര പപ്പ കട്ട് ചെയ്ത് കളയോ?
വൃത്തിയില് വളർന്നുകൊണ്ടിരിക്കുക.
കട്ട് ചെയ്തല്ലോ, അതിനൊരു വള്ളി എടുത്തുന്നല്ലേ ഉള്ളൂ.
ആണോ? ഞാൻ വിചാരിച്ചു, ഞാൻ സ്വപ്നം കണ്ടു, അതും കൊണ്ട് ഞാൻ ഓരോ ഫേസ് പാക്കുകൾ ഉണ്ടാക്കുന്നേ.
ഞാൻ ഇത് മൊത്തം കട്ട് ചെയ്യുക.
അതിന് പുറത്തെടുപ്പില്ലേ,
അതൊരു രസമില്ല, അതിന് വളർച്ച മുരടിച്ചിരിക്കുവോ. ഇതാണെങ്കിൽ
ഇതിന് വെള്ളം ഉണ്ടാവില്ല.
കുറച്ച് അങ്ങോട്ടേക്ക് വരണ്ട.
ഇതിനെടുക്കണം നോക്കാം.
എന്നെന്താ കാണിക്കുന്നേ? പപ്പ ഉണ്ടോ? സ്റ്റാർ സ്റ്റാർ നോക്കുന്നുണ്ടോ? സ്റ്റാർ നോക്കുന്നുണ്ടോ? കെട്ടിത്തൂക്കുവാണോ?
എന്നാ കാട്ടി എന്നെ കാണിച്ച് കാരണം
അതെ, അന്ന് മുഖത്തിലിട്ട് കടിച്ചപ്പോ കിടന്ന് കാറുന്നുണ്ടായിരുന്നു സോഫയെ കിടന്നിട്ട്. അപ്പൊ കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ട്രീ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ട്രീ സെറ്റ് ചെയ്യുന്ന എങ്ങനെയാ നോക്കാം.
അപ്പൊ ഞാനും നോക്കണേ എങ്ങനെ സെറ്റ് ചെയ്യുന്നു.
ഇതിനും ക്യാമറാമാൻ തന്നെ വരണോ? ഒരു പെട്ടി വിളിക്കാൻ ഞാൻ വേണ്ടി വന്നു.
പെട്ടി വിളിക്കാനോ?
ആ ഈ സ്റ്റാൻഡ് വന്നപ്പോ.
ഓ ഓ ഓ
ആ ആ
സക്സസ്.
ഒരു കുഞ്ഞി ഒരു കുഞ്ഞി ചെക്കൻ വന്നിട്ടുണ്ട് ഇവിടെ ഫിറ്റ് ചെയ്യാൻ.
ഇതെന്താ കടിക്കുന്നേ?
അയ്യേ, ട്രൗസർ ഇട്ടില്ല അവൻ.
പമ്പേഴ്സിട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ക്ഷീണമാ.
താ താ
ഡാ കുഞ്ഞാണി, കുഞ്ഞാണി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. പപ്പ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവൻ സെറ്റ് ചെയ്യും. കുഞ്ഞേ ഇങ്ങനെ ആക്കണ്ടേ?
വലിക്ക വലിക്ക.
വലിക്ക് വലിക്കേ ചേട്ടാ. ആ
കുഞ്ഞേ ഹായ്. ട്രീ സെറ്റ് ചെയ്യാണ് നമ്മുടെ വാവ.
ആ വീഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ ജാടയാ, പിന്നെ ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്.
അതെ, വീഡിയോ എടുക്കുന്ന അവൻ ഭയങ്കര വലിയ ആളാ.
പിന്നെ
അത് അടിയുന്നേ മറിച്ചിടുക.
അടിന്നല്ല, മോളിന്ന് മോളിന്ന് മോളിന്ന്.
അതെന്താ ഇങ്ങനെ ഒതുക്കി വെക്കുന്നവര്?
അതൊന്നും പിടിച്ചതാക്കരുത്, എനിക്ക് ദേഷ്യം വരും കേട്ടോ. ആ ഇവനെ ഇവിടെ ഇരുത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെല്ലാം വലിച്ചിടും. വെറുതെ ഒരാവശ്യമില്ലാത്ത കരയുന്ന.
ഓ
ലെവലല്ലേ?
അത് ലെവലത് കറക്റ്റാ. ഇതാണ് ഞങ്ങളുടെ ട്രീ, കാണുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ ട്രീ.
അല്ല, അപ്പൊ സൂത്രങ്ങൾ തൂക്കിയിട്ടല്ല ഇതിടുക.
അത് ഇതൊക്കെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ തൂക്കി വെക്കണ്ടേ?
അത് തൂക്കിക്കോ. അത് നെക്സ്റ്റ് ഈ വയറ് വലിച്ച് വയറിങ് കഴിഞ്ഞിട്ട് എല്ലാ വീടും ഉദ്ഘാടനം ചെയ്യുള്ളൂ. അതറിയില്ല, അതും കഴിക്കുള്ളൂ.
ഓ അല്ല, ഞാനൊരു ഐഡിയ പറയട്ടെ.
ആ പറഞ്ഞോളൂ.
നമുക്ക് നമ്മുടെ ഇതിന്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ മാല ബൾബ് ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടാലോ?
അയ്യോ അത് ഭയങ്കര ഓവറായി പോയില്ലേ?
നമുക്ക് പള്ളിപ്പെരുന്നാൾ തന്നെ ക്രിയേറ്റ് ചെയ്യാം.
നമ്മളിതാ ഇവിടെ ഈ റംബുട്ടാന്റെ മരമില്ലേ,
അതല്ലേ കൊരങ്ങല്ലേ?
അത് പറയല്ലേ, പറഞ്ഞ
കൊരങ്ങനോ? അയ്യേ പറയണം.
സസ്പെൻസ് കൊടുക്കുകയല്ലേ.
ഇതാണ് കേട്ടോ സെറ്റ്.
ഇത് സെറ്റ്. അയ്യോ എന്നാ പൊന്നു കാണിക്കുന്ന കൊച്ചിനെ കയറി ഒന്ന് വിരകണമെന്നുണ്ട്. അതൊക്കെ മതി.
ഇത് കൊറേ നേരമായല്ലോ മാല ഇടാൻ തുടങ്ങിയിട്ട്, കൊറേ ഇതുവരെ കഴിഞ്ഞിട്ട്.
വെറുതെ വലിച്ചു വാരിട്ടിട്ട് കാര്യമില്ല. അതൊക്കെ ഇതെല്ലാത്തിനും ഒരു കലാവാസന വേണം. എന്ത് ചെയ്താലും അതിലൊരു കലാപരമായിട്ടുള്ളൊരു സൃഷ്ടി.
ഇടക്കിടക്ക് വാസനാമോ
അത് അതില്ലാത്തവരങ്ങ് മാറിയിരിക്കാൻ എന്നാ അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്.
ആ സൃഷ്ടി എന്തിനും നമുക്കൊരു കലാസൃഷ്ടി കാണണം.
അത്രേ ഉള്ളൂ അല്ലേ?
കലാസൃഷ്ടി ഇടക്കിടക്ക് കാണാണ്ടാവും. കലാസൃഷ്ടി പെട്ടെന്ന് വരും.
ഇത്രേ ഉള്ളൂ. നമ്മൾ അന്ന് അവിടെ ഇട്ടപ്പോ കൊറേ വലില്ലായിരുന്നോ?
അതല്ല ഇത്.
ആ അങ്ങനെ.
അതെന്തേ അതെന്തേ?
ഇതെന്റെ റൂമിൽ കിടന്നല്ലേ?
മതി, നിർത്തിയില്ലേ?
അപ്പൊ നമ്മള് നമ്മുടെ ട്രീയില് നമ്മുടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇല്ലേ, കാണിച്ചു തരാം. അതിനു മുമ്പ് എടുത്തൊക്കെ ചെയ്തിട്ട് ഇവര് പൊട്ടിച്ചു കാണിക്കണമെന്ന് വെച്ചിട്ട്. ഇതൊക്കെ നമ്മൾ അതിനകത്ത് ഫിറ്റ് ചെയ്യാൻ പോവാണേ.
ഒരു ഒരു കിറ്റ് ഇങ്ങോട്ടിങ്ങോട്ട് ഇടാണ്ട് അങ്ങോട്ടങ്ങോട്ട് ഇടും.
ഇതിങ്ങനെയാ അത് കൊളുത്തി കാണിച്ചു.
അങ്ങോട്ട് അല്ല, ഒരു സൈഡ് മാത്രമേ ഇടുന്നുള്ളൂ.
അയ്യേ അയ്യേ, ഇനി ഇവിടെ നമ്മളല്ലേ കാണുള്ളൂ, അവിടെ ഇട്.
ചുറ്റുമുണ്ട്, ബാക്ക് സൈഡൊക്കെ വേണോ? അയ്യോ, ഇത് തിരിച്ചു നോക്കൂലേ?
എങ്ങനെ ആണോ? ആ ഓക്കെ ഓക്കെ.
അല്ലാണ്ട് ഞാനിപ്പോ താഴെ ഇറങ്ങിയിട്ട് ഏണി വെച്ചിട്ട് അവിടെ ഫിറ്റാക്കണോ?
അല്ല ഇച്ചാ, ഇതെങ്ങനെയാ കൊളുത്തിടുക?
അത് എനിക്ക് ഞാനത് ആലോചിക്കൊണ്ടിരിക്കുന്നത്. ഇത് വേറെ ഒന്നുമല്ല, ഇത് വള്ളി വള്ളി തൂക്കിയിടണം, കെട്ടണം, വള്ളി കെട്ടണം,
സത്യം, ഇത് ഇവിടെ കൊളുത്തി
ആ വള്ളി കെട്ടിയിട്ട് ഇതാക്കാം.
നൂല് വേണം, നൂല്.
ഇതിലുമില്ല.
<laughs>
അപ്പൊ നമ്മളിതൊക്കെ ഫിറ്റ് ചെയ്യണം കേട്ടോ. എന്നെ കാണുന്നുണ്ടോ നിങ്ങൾ? കുഞ്ഞാണി അവിടെ കൊച്ചവിടെ ഭയങ്കര വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് പെട്ടെന്ന് ഫിറ്റ് ചെയ്യാം. പച്ച എണ്ണയാകുമ്പോ രസമില്ലല്ലേ മോനെ? അച്ഛാ കഴിഞ്ഞില്ലേ?
ഏ
കഴിഞ്ഞോ?
പക്ഷെ പച്ചന്റെ
അപ്പൊ
ഞാനത്
ഗോൾഡൻ
ഇതെന്തിനാ ഇതെന്തിനാ എടുക്കാൻ പറഞ്ഞേ?
അതാ ഇത് കുത്തിയിട്ട് ഇതാക്ക്,
ഏത്?
അത് ഇതിന്റെ ഉള്ളിൽ കൂടെ കോർത്തെടുക്കുക.
അത് കുത്തി കോർക്ക്. ഇത് ആ ഒഴിച്ചില്ലേ ചോര വന്നാ?
ഓ ആ ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്. ചോര വന്നാൽ നല്ലതാ വീട്.
ഇതാ ഈ ഒഴിച്ചില്ലേ? ആ കോർത്തിട്ട് കുറച്ച് നീളത്തിൽ വെച്ചിട്ട്.
അല്ല, ഇതെന്താ എങ്ങനെ തൂക്കിക്കാനാണോ?
ഇനിയിപ്പോ ഞാൻ എന്തിനാ കരയണേ?
അതൊരു ത്രെഡ് ഇട്ടൂടെ? ത്രെഡ് ഉണ്ട്,
ആ
മിഠായി ഉണ്ടല്ലോ, മിഠായി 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 മിഠായി. കത്രിക എടുത്തിട്ട് വരണ്ടേ അച്ഛാ?
കത്രിക എടുത്തു, ചെറിയ കത്രിക പോരെ?
അടിച്ചു പൊട്ടിക്കാൻ.
ഇത് ഭയങ്കര ഇതാ കട്ടി.
എന്നാ അങ്ങോട്ട് പോവന്നാ വേണോ? പാല് വേണോ? പാലും പാപ്പും വേണോ കൊച്ചിനെ?
അതിനകത്തൊന്ന് തള്ളി വിടുന്ന മാത്രമേ ഇപ്പുറത്ത് എത്തുന്നില്ല.
ഇത്ര പോരെ?
ഇച്ചിരി മതി, ഇച്ചിരി ഒന്ന് കെട്ടി ഇവിടെ സർക്കിളായി നിൽക്കാൻ വേണ്ടി മാത്രം.
ഈ കൊച്ചിന്റെ പാല് കാച്ചിട്ടുണ്ടോ?
പാല് കാച്ചിയതുണ്ടല്ലോ,
എവിടെയാ?
അതൊക്കെ കപ്പിലുണ്ട് അവിടെ, കപ്പില്.
എങ്ങോട്ട് പോവാ? അവൻ ഇട്ടെങ്ങോട്ട് പോവാ?
സാന്താക്ലോസ്
കാണുന്നുണ്ടോ? ആ സാന്താക്ലോസിന്റെ നാട്ടുകാർ കാണണ്ടേ?
അതുകൊണ്ടല്ലേ മണ്ടേ തൂക്കി.
അല്ല അവിടെ കാണണ്ടേ? അവിടെ അവിടെ തിരിച്ചു നോക്കൂല്ലേ?
എവിടെ? ആ അത് ശരി, അത് ഇപ്പോഴും കത്തിയിട്ടില്ല കേട്ടോ.
ജസ്റ്റ്
അല്ല ഞാൻ വിചാരിച്ചെന്താ അറിയോ, ചുറ്റും ഫിറ്റ് ചെയ്യുന്ന ഇത് ഇതാ
അതിന് മാത്രം ഇല്ലല്ലോ.
Star on the top.
എന്താ എന്താ
പച്ചയിലും ഗോൾഡൻ നല്ല രസമുണ്ട്.
ഇത് ചെവിയിൽ വെക്കോ?
ചെവിയിൽ വെച്ച് നോക്കുന്നേ.
ആ ലോല വെക്കുന്നുണ്ട് മൈക്ക് പോലെ.
ഒന്ന് തൂക്കടി വാ.
തൂക്ക് പൊന്നോ, കുറച്ച് നീളത്തിലിടേ.
എത്ര പോരെ തൂക്കാനേ?
ഏ അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറണ്ടേ?
എന്ത്
നൂല് നൂല് പിശുക്കണോ? നൂലോടെ കുറേ ഇരിക്കട്ടെ.
ഇത് മതി.
എന്ത് കഷ്ടപ്പാടാന്ന് അറിയാതെ കേസ് കിട്ടണമെങ്കിൽ. ഇപ്പൊ കെട്ടിടുമ്പോഴേക്കും ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വിരൽ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നൂല്
പിന്നെ നോക്കിയോ കൊണ്ടേ.
ആ നീളം കൂട്ടി കഴിഞ്ഞാൽ താഴേക്ക് തൂങ്ങി ഒത്തിരി തൂങ്ങിപ്പോകൂല്ലേ?
ആ ബുദ്ധി വേണം, ബുദ്ധി. നിന്നോട് ആരാ അതെടുക്കാൻ പറഞ്ഞു? വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇത് വാങ്ങുമ്പോൾ ഇതുപോലത്തെ ഒരു എന്തേലും വള്ളിയുള്ള സാധനമായി നോക്കിയിട്ട് മേടിക്കണം എല്ലാവരും.
വള്ളി ഇതാണ്ട,
ഇതില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കഷ്ടപ്പെടേണ്ടി വരും.
ഇത് കറക്റ്റായിരുന്നു.
ആ ഇതിങ്ങനത്തെ സംഭവം കണ്ടില്ലേ?
ഇത് കണ്ടോ,
ഇതുപോലെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഗിൽറ്റ് ഇളകി പോകുന്നുണ്ട് കേട്ടോ, കണ്ടോ
ഇത് ഇതിന് സാധാരണ ഇവിടെ നൂലുണ്ടായിരുന്നു, ഇതാ നൂല് പോലും ഇല്ല.
അത് ഇത് ഈ ക്രിസ്മസ് ട്രീയിൽ എവിടെയാ
കയ്യിൽ.
ഇത് പുൽക്കൂടിലേക്ക് ഇടുന്നത്.
തൂക്ക? ആ
ട്രീയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ട്രീ കാണാനുണ്ടാവില്ല.
ഇല്ല, ട്രീയിൽ ഒരു നീളം കൂട്ടുണ്ടോ?
എന്നിട്ട് മണി ഇവിടെ നിന്നെ ഞാൻ മണി ഇവിടെ നിന്നോണേ.
ഇതും ആ സംഭവമാണല്ലോ ഇച്ച.
അതാ അത് വേണ്ട, അത് കൊള്ളില്ല, കച്ചറ.
അമ്മ അമ്മ അമ്മ
ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടേ
ഇതൊക്കെ എന്നതാ സ്ലൈഡോ?
മൊത്തം.
എൻ്റെ ഒരു മധുരക്കിനാവിനെ ഞാൻ ഇത് വെച്ച് കളിച്ചാൽ
അത് ചെവി വെക്കുന്നു. ആ അത് വെച്ചാ സ്ലൈഡ് വെച്ച് കുത്തിയാൽ മതി.
നോക്ക്,
നോക്കട്ടെ, രസമുണ്ട്.
എനിക്ക് ചെയ്തു.
നിങ്ങൾ ആർക്കാ ചേരുന്നേ?
ആ ഇപ്പൊ തോന്നുന്നുണ്ടോ മറ്റേ പപ്പ ശരിക്കും നോക്കിയേ.
അമ്മയ്ക്ക് ഇതിൽ നല്ല ചെമ്പരത്തി പോവാ.
ചെമ്പരത്തി പൂ വെക്കുന്ന ഇവളാ, ഇവളാ വെക്കാറ്. ഒറിജിനൽ ചെമ്പരത്തി പൂ ഇവളാ വെക്കാറ്, ഞാനല്ല. ഇതിൻ്റെയൊക്കെ ഗിൽറ്റ് ഇളകുന്നുണ്ട്. നോക്കി വെച്ചാ
കെട്ട്
അതൊക്കെ അതൊക്കെ ലോക്കൽ സാധനങ്ങളാണ്.
കെട്ടണം, കച്ചട പീപ്പിൾസ്.
ഇതിനകത്ത് ഹോൾസില്ലല്ലോ. ഇത് കെട്ട് നമ്മൾ കയ്യിൽ കെട്ടണം.
അപ്പൊ ശരിക്കും ഇത് സ്ലൈഡാണോ?
അതല്ല, ഇത് ഇവിടെ കെട്ടണം.
ഇത് മൊത്തം ഹോൾസ്, അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ഹോൾസ് കൂടെ ഇടാനാണ് അവർ ഉദ്ദേശിച്ചത്.
എന്നെ കൊച്ചിനടുത്ത് വെച്ചാൽ പുറത്തോട്ട് പോയിരുന്നു. ബൂം പോന്നു ബൂം പോന്നു.
ഈ ചെണ്ടയൊക്കെ എന്താ കരോളിന് മുമ്പ് ഉപയോഗിക്കുന്ന ഐറ്റം?
അങ്ങനെയാണെങ്കിൽ മിഠായി എന്താ?
മിഠായി സന്തോഷം. ഉണ്ണീശോ ജനിച്ചതിന്റെ, അത് ഉണ്ണീശോ ജനിച്ചത് ജെറുസലേമിലല്ലേ?
നോയോ ചെണ്ടയോ
ചെണ്ട കരോളിന് മുമ്പ് ഉപയോഗിക്കില്ലേ?
മണിയോ?
പള്ളിമണി,
ഇതോ
അത് സെലിബ്രേഷൻ.
നിങ്ങളെ
ഇതെന്താന്നറിയാ? ഇത് രസഗുള, രസഗുള.
ലഡ്ഡു,
എവിടെ തൂക്കുക? എന്താ?
മാല ബൾബ്.
അപ്പൊ ഇച്ചാനവിടെ മാല ബൾബ് സെറ്റ് ആക്കും കേട്ടോ. നമ്മുടെ ഈ റംബുട്ടാൻ ഇതില്ലേ, റംബുട്ടാനിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്.
ഇങ്ങനെയൊന്നുമല്ലടാ, നമുക്ക് പോണ്ടേ.
അപ്പം നമ്മുടെ ഇതെല്ലാം ഞങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ബൾബും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ വീഡിയോസ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, കൊച്ച് കരഞ്ഞ് വാശിയൊക്കെ പിടിച്ചുകൊണ്ട് കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പറ്റാവുന്ന അത്രയും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം അപ്പം ഞങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ കാണിക്കാൻ പോവാണ്.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way.
Oh, what fun it is to ride in a one-horse open sleigh. Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun!